കടൽ മാലാഖയുടെ പ്രേമം. ഈ കഥ കേൾക്കാൻ പുതിയതാണെങ്കിൽ ഇത് പഴയതാണ്. എത്ര വട്ടം കേട്ടാലും തിരിച്ചു കേൾക്കുമ്പോഴും പുതിയതുപോലെ തന്നെ തോന്നും. ഈ ലോകത്ത് മാന്ത്രികമെന്ന് പറയുന്നത് മനുഷ്യരുടെ ഉള്ളിലും പുറത്തും അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. ഈ സഞ്ചാരത്തിന്റെ സമയത്ത് ക്യാപ്റ്റൻ ഏവറി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇന്ന് ദിവസം എങ്ങനെയുണ്ടായിരുന്നു ദാസ്? ക്യാപ്റ്റൻ ഏവറിക്ക് ഈ ദിവസം ഒരു മികച്ച ദിവസം തന്നെ ആയിരിക്കാൻ പോവുകയാണ്. കാരണം ഇന്നാണ് അവിടെ ഏറ്റവും നല്ലൊരു ആഘോഷം നടക്കാൻ പോകുന്നത്.
ഇതാണ് ശരിയായ സമയം. കടൽ ഒരു വലിയ സഞ്ചാരത്തെപ്പറ്റി സംസാരിക്കുകയാണ്. പിന്നെ എല്ലാവരും ഒന്നുചേരുന്നതുകൊണ്ട് ലോകം തന്നെ മാറും. കടലിന്റെ പിന്നെ ഭൂമിയുടെ തലയെഴുത്ത്, കൂടാതെ താങ്കളുടെ വിധിയും. മഹാറാണി,
മഹാറാണി ഡോറേജൻ മനുഷ്യർക്കും കടലിലുണ്ടായ ഒരാൾക്കും ജനിച്ചവരാണിവര്. അവരുടെ ചിന്തകളും ആലോചനയും ക്ലിയറായിരുന്നു. സത്യസന്ധനും സമ്പുഷ്ടനുമായ ഒരു നല്ല മനുഷ്യനെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ഒരു മത്സരം മൂലമാണ് അത് ആരാണെന്നുള്ള കാര്യം തീരുമാനിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കഴിവ് എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് വെച്ചാൽ ജ്വൽ ഓഫ് എറ്റേണൽ ലവിനെ പൊക്കണം. മനുഷ്യരും കടലിലുള്ള ആൾക്കാരും ആ ജ്വല്ലിനെ കണ്ടിരുന്നു. ഈ മത്സരത്തിൽ വിജയിച്ചാൽ റാണിയെ കല്യാണം കഴിക്കുന്നത് മാത്രമല്ലാണ്ട് ആ ജ്വല്ലിന്റെ മാന്ത്രിക ശക്തിയും അവർക്കതിന് നേടിയെടുക്കാൻ കഴിയും. ഇത് ക്യാപ്റ്റൻ ഏവറിയുടെ സമയം. ആരും ശ്രദ്ധിച്ചില്ല. ഏവറി ആ ജ്വല്ലിനെ നോക്കാണ്ട് റാണി ഡോറജിനെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. കണ്ട സെക്കൻഡ് തന്നെ റാണിനെ ഇഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്. പെട്ടെന്ന് തന്നെ അദ്ദേഹം കടലിലോട്ട് ചാടി ആ ജ്വല്ലിന്റെ അടുത്തോട്ട് പോയി എത്തിയിരുന്നു. അദ്ദേഹം അത് എടുക്കുകയും ചെയ്തു.
ആ,
ഡോറജൻ സന്തോഷിച്ചു.
ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നിക്കൊണ്ടിരിക്കുന്നല്ലോ.
അതിനുശേഷം കല്യാണം നടന്നു. അവരുടെ ഈ ബന്ധവും ആ ജ്വൽ ഓഫ് എറ്റേണൽ ലവിലുണ്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ ഏവറി ഇപ്പോ ഈ റാണിയുടെ രാജാവായി മാറിയിരിക്കുന്നു. അന്നാണ് ചരിത്രം പ്രതിഷ്ഠിക്കപ്പെട്ടെ. പക്ഷേ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഏവറി പുറപ്പെടേണ്ട സമയമായിരിക്കുന്നു. എൻ്റെ സ്വീറ്റ് ലവ്, ഞാനിവിടുന്ന് പോകുന്നത് നിനക്ക് കഷ്ടമാണെങ്കിൽ ഞാനിവിടുന്ന് പോകുന്നില്ല.
<laughs> ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഇവിടുന്ന് പറഞ്ഞയക്കൂ എന്നാണോ? ഈ യാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്, അത് താങ്കൾക്കറിയാമല്ലോ. കൊള്ളക്കാരുടെ കയ്യിൽ സെക്രട്ടേഴ്സ് രാജ്യം പിടിപെട്ടിരിക്കുകയാണ്. അവരുടെ ആകെ പ്രതീക്ഷ താങ്കളിൽ മാത്രമാണ്.
പക്ഷെ നിന്നെ ഇവിടെ ആക്കിയിട്ട് പോകുന്ന കാര്യത്തിലാണ് എനിക്ക് വളരെ കഷ്ടമുള്ളത്.
ജ്വൽ ഓഫ് എറ്റേണൽ ലവിൽ നമ്മുടെ റിലേഷൻഷിപ്പ് ഉണ്ട്. നമ്മൾ പരസ്പരം ഒന്നായിരിക്കാം. ഒരു ശക്തിക്കും നമ്മളെ പിരിക്കാനാവില്ല.
മുഴുവൻ മനസ്സിനോടൊപ്പം അവർ ചെയ്തിരുന്ന സത്യമായിരുന്നു അത്. പക്ഷേ തലവിധി എന്നെങ്കിലും അത് തിരിച്ചു വിടുവോ? ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരുന്നു അവർ രണ്ടുപേരെയും പരിശോധിച്ച് നോക്കാനായിട്ടും. ആ സെറിമണിക്ക് സമയത്ത് ഒരാൾ മാത്രം ആ റാണിയെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അയാളൊരു മോശപ്പെട്ട മാന്ത്രികനായിരുന്നു, ഒറാലിയോ. ഏതു വകയിലുള്ള മാന്ത്രികം ചെയ്തു നോക്കിയാലും അദ്ദേഹത്തിന്റെ പദ്ധതി ഒന്നും ശരിയായില്ല. അദ്ദേഹത്തിന്റെ അടുത്ത മാന്ത്രികജാലം പറയുന്ന സമയത്തായിരുന്നു ക്യാപ്റ്റൻ ഏവറി അവിടെ വന്ന് ആ ജ്വല്ല അവിടെ നിന്ന് എടുത്തോണ്ട് പോയിരുന്നത്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ സ്വാന? മഹാറാണി, വെള്ളത്തിനടിയിൽ എന്തോ ഉള്ള പോലെ തോന്നുന്നു. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ അത് തീർച്ചയായും മന്ത്രവാദി ഉറേലിയോ തന്നെ ആയിരിക്കും. ഓ, അതൊരു പുരാണകഥയാണല്ലോ അല്ലേ? ഇല്ല മഹാറാണി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അദ്ദേഹം എങ്ങനെയാണുള്ളതെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹത്തിന്റെ കഥകൾ ഭയങ്കരമായിരിക്കും. മനസ്സാക്ഷിയില്ലാതെ മറ്റുള്ളവരുടെ വസ്തുക്കളായിരിക്കും ആഗ്രഹിക്കുന്നത്. അവിടെ എന്തുണ്ടെങ്കിലും ശരി, നമുക്കതിനെ എതിർക്കണം. തൽക്കാലം ക്ഷമിക്കൂ മഹാറാണി.
ഒറാലിയോനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആർക്കും തന്നെ അറിയില്ല. അടുത്ത ദിവസം കൊട്ടാരം വീട്ടിലോട്ട് ഒരു പുതിയ ആൾ പ്രത്യക്ഷപ്പെട്ടു വന്നിരുന്നു. ബഹുമാനപ്പെട്ട മഹാറാണി, ഞാനിവിടെ ഒരു കാര്യം പറയാൻ വന്നതാണ്. ഈ കടലിലുള്ള പഴയ ആത്മാക്കളായിരുന്നു എന്നെ ഇങ്ങോട്ട് അയച്ചത്. എൻ്റെ അടുത്ത് ഒരുപാട് മാന്ത്രികങ്ങളും പിന്നെ കടലിന്റെ ആഴത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുമുണ്ട്.
വളരെ വളരെ സന്തോഷം. എന്തിനു വേണ്ടിയാണ് ഞങ്ങളുടെ ലോകത്ത് വന്നത്?
ബഹുമാനപ്പെട്ട മഹാറാണി, ഞാൻ ഈ കടല് മുഴുവനും സഞ്ചരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ലാണ്ട് നിങ്ങൾക്കൊരു നല്ല കാര്യം ഞാൻ കൊണ്ടുവന്നു. ആഴത്തിലുള്ള കടലിലെ ജീവരാശികൾക്ക് വെള്ളത്തിനകത്ത് എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ടാണ് അവരുണരുന്നത്. നിങ്ങളുടെ രാജ്യത്ത് വളരെ നല്ലൊരു ജ്വല്ലുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. അതിന്റെ ശക്തി എന്താന്നും അതിന്റെ ഉപയോഗം എന്താന്നും ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു.
സ്വാനയും ഇതിനെപ്പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ജ്വൽ ഓഫ് എറ്റേണൽ ലവിനെ പറ്റിയല്ലേ താങ്കൾ പറയുന്നത്? ഈ രാജ്യത്തിന്റെ മാത്രമല്ല ഭൂമിയുടെ തന്നെ സമാധാനം കാക്കും. എന്നാൽ ബാക്കിയുള്ളതൊക്കെ പഴയകാലത്തെ മന്ത്രങ്ങളാണ് സൂക്ഷിക്കുന്നത്. ശരിക്കും സാമർഥ്യമുള്ളവർക്കേ അതുള്ളത് അറിയാൻ പറ്റൂ.
എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാൻ പറ്റുമോ മഹാറാണി? നിങ്ങളെ കൊണ്ട് ഒരു വട്ടം എനിക്കത് കാണിക്കാൻ കഴിയുമോ? പക്ഷേ ഇത് കാണിക്കാനായിട്ട് നിങ്ങളെ നിർബന്ധിക്കണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് കണ്ടിട്ട് പോയാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, താങ്കളെപ്പോലൊരാൾ ചോദിക്കുമ്പോ ഞാനെങ്ങനെയാണ് ഇല്ല എന്ന് പറയുന്നത്? ശരി, താങ്കൾ വരൂ, പോകാം.
കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് തിരമാലകൾ വല്ലാതെ കൂടി വരുന്നു. എന്താന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ അത്? പിന്നെ ഒറാലിയോ, അവൻ റാണിയെ പറ്റിച്ചിരിക്കുവാണ്. എന്ത്? ഇല്ല,
അവൻ റാണിയുടെ അടുത്ത് വേഷം മാറി വന്നു. ജ്വൽ ഓഫ് എറ്റേണൽ ലവ് കാണണമെന്ന് പറഞ്ഞു. റാണിയും അതിന് സമ്മതിച്ചു. ജ്വല്ലുമായി അടുത്തപ്പോഴേക്കും റാണിയെ അവൻ ആക്രമിച്ചു. വലിയ തിരമാലകൾ വരുന്ന സ്ഥലത്ത് ഒരു ഗോപുരത്തിൽ മഹാറാണിയെ അവൻ അടച്ചു വെച്ചിരിക്കുന്നു.
ഈ വലിയ വലിയ തിരമാലകളൊക്കെ അവന്റെ പണിയാ, അവന്റെ ഓരോ മാന്ത്രികം. ഇല്ല, ഡോറിജൻ,
അവർ ഞങ്ങളെ വിളിച്ചിരുന്നു. ഇത് താങ്കൾക്ക് തരാൻ പറഞ്ഞു.
ഇതാ ജ്വല്ലിന്റെ ഒരു പകുതിയാണല്ലോ.
റാണിയെ രക്ഷിക്കൂ.
റാണിയെ രക്ഷിക്കൂ. ഏവറി അദ്ദേഹത്തിന്റെ കയ്യില് ആ പകുതി എടുത്ത് സൂക്ഷിച്ചു വെച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈയെടുത്ത് ആ പാറപ്പുറത്ത് വെച്ചു. വെള്ളം രണ്ട് വഴിയെ പിരിഞ്ഞ് അദ്ദേഹത്തിനുള്ള വഴിയുണ്ടാക്കി. ഏവറി തന്റെ കുതിരയില് ഡോൾഫിൻസിന്റെ പിന്നാലെ ആ റാണിയെ രക്ഷിക്കാനായിട്ട് പുറപ്പെട്ടിരിക്കുന്നു. എന്റെ ഡിയർ, നീ മുഴുവനും എന്റേതാകുന്നത് വരെ നിന്നെ ഞാൻ തൊടത്തില്ല. ഞാൻ പറയുന്നത് മുഴുവനും സത്യവാ. അതിനുവേണ്ടി നീ എന്നെ ഒരു പൊട്ടനായിട്ട് കരുതരുത്. ആ ജ്വല്ലിന്റെ പൊട്ടിയ മറുഭാഗത്തിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നീ മറച്ചു വെച്ചിട്ടുള്ള കാര്യവും എനിക്കറിയാം. നിന്നെ കൊണ്ടെന്നെ വിജയിക്കാൻ കഴിയുമെന്ന് മാത്രം വിചാരിക്കണ്ട.
നീ ഒരിക്കലും ജയിക്കില്ല. എന്റെ ഭർത്താവ് തീർച്ചയായും വരും.
<laughs> ഞാൻ എന്തെങ്കിലും വ്യത്യസ്ത രീതിയിലാണോ ചോദിച്ചത്? ഞാനും അവൻ വരാൻ വേണ്ടി തന്നെയാ കാത്തിരിക്കുന്നത്. <laughs> ആ ടവറിൽ പണിയെടുത്തോണ്ടിരുന്ന പണിയാളുകളെല്ലാം റാണിയെ കണ്ട് വല്ലാണ്ട് വിഷമിച്ചു.
മഹാറാണി, താങ്കളാണ് ഈ കടലിന്റെ തന്നെ റാണി. താങ്കൾ ആരെയാണ് കാത്തിരിക്കുന്നത്? താങ്കൾ സ്വയം വിശ്വസിക്കൂ.
റാണി നല്ല രീതിക്ക് ചിരിച്ചു.
അപ്പോ നിങ്ങളോ? ഇതുപോലുള്ള ക്രൂരനായ മന്ത്രവാദിയുടെ വശം അകപ്പെട്ട നിങ്ങളും കഷ്ടപ്പെടുകയല്ലേ? ഒരു നേതാവായിരുന്ന നിങ്ങളെ അവൻ രക്ഷിക്കേണ്ടേ? ഏവറി നമ്മളെ എല്ലാവരെയും ഇവിടെ നിന്നും രക്ഷിക്കും.
അവർ വല്ലാണ്ട് സന്തോഷപ്പെട്ടിരുന്നു.
എന്താ ഒരു പ്രകാശം കാണുന്നത്?
ഏവറി,
ഏവറി വന്നെന്ന് ക്യാപ്റ്റൻ ഏവറി മെജിഷ്യനെ വിളിച്ചിരുന്നു. വാ വാ വാ. ഹോ, ഒരു വലിയ നായകൻ തനിച്ചു വന്ന് കുടുങ്ങിയെന്ന് തോന്നുന്നു. നിന്റെ റാണിയെ നീ രക്ഷിക്കാനായിട്ടാണോ വന്നത് ഏവറി? പറയേ. ഇങ്ങനെ രക്ഷിക്കുന്ന പണി മാത്രം എടുത്ത് നിനക്ക് ഒരിക്കലും ബോറടിച്ചിട്ടില്ല ഇതുവരെ. നിനക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇങ്ങനത്തെ പണി കാണിക്കും? ഈ കടലിന്റെ റാണിയെ നീ പിടിച്ചു വെച്ചിരിക്കുന്നത്. പൊട്ടൻ, ഞാൻ വന്നാണ് അവരെ രക്ഷിക്കണം എന്നുള്ളത് നീ ഇപ്പോഴും വിചാരിച്ചോണ്ടിരിക്കുകയാണല്ലേ? പക്ഷെ ഞാൻ വരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ആ, നിന്നെ കൊണ്ടെല്ലാം എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്നുള്ള വിശ്വാസമാ. ആദ്യം ഇത് നോക്ക്. അറേലിയോ ആ സമയത്ത് നേരെ കടലിലോട്ട് ചെന്ന് വീണിരുന്നു. പക്ഷേ കടൽ അദ്ദേഹത്തിന് ഒരു വലിയ ശക്തി കൊടുത്തിരുന്നു. അപ്പോ ഏവരിയുടെ കൈകൾ വളരെ ശക്തമായി മാറിയിരിക്കുകയാണ്. ഏവറി അത് നല്ല രീതിക്ക് സൂക്ഷിച്ചു. എന്താ?
ഞങ്ങളുടെ ശക്തിയെ നീ തുച്ഛമായി കണക്കാക്കേണ്ട മന്ത്രവാദി.
ഏവറി തന്റെ സ്ഥലത്തിലോട്ട് റാണിയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ജ്വൽ ഓഫ് എറ്റേണൽ ലവിനോടൊപ്പം അവർ ഒരുമിച്ച് ചേർന്നു. ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്ത ഒരാളായിട്ട് അവർ മാറിയിരിക്കുന്നു. ഇല്ല! ഇപ്പൊ പിന്നെയും എന്നത്തെയും പോലെ തന്നെയാണ്. നല്ലവരവസാനം ജയിച്ചിരിക്കുന്നു. ആ മാന്ത്രികൻ കൊണ്ട് കഷ്ടപ്പെട്ട എല്ലാ ജനങ്ങളും ദാ ഇപ്പൊ സന്തോഷിച്ചിരിക്കുന്നു. പിന്നെ മാന്ത്രികൻ ഒറാലിയോ തടവിലാക്കാൻ കഴിഞ്ഞു. എന്റെ സ്വന്തം റാണി, ഈ ഒറാലിയോ ചെയ്തത് ഏറ്റവും വലിയ ഉള്ള ഒരു തെറ്റാന്നുള്ള കാര്യം ഞാനിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ ഈ രാജ്യത്തൊന്നും അയാളെ പുറത്തയക്കുന്നത് മാത്രം ഒരു വലിയ ശിക്ഷയായി കരുതാൻ പറ്റില്ല.
എന്താ ചെയ്യേണ്ടതെന്ന് താങ്കൾ തന്നെ പറയൂ.
ജ്വൽ ഉപയോഗിച്ച് ക്യാപ്റ്റൻ ഏവറി അദ്ദേഹത്തിന്റെ ശക്തി മാത്രമല്ലാണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയും അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് എടുത്തു. ഒറാലിയോക്ക് ഇപ്പോൾ ഒരു ശക്തിയും തന്നെ ഇല്ല. പഴയത് ഒരു കാര്യങ്ങളും ഓർമ്മയില്ല, റാണി പോലും. ഹോ പൂച്ച.
ആ, ഇത് നന്നായിട്ടുണ്ടല്ലോ.
പൊട്ടിയ ജ്വല്ലിനെ അവരൊരുമിപ്പിച്ചു. ക്യാപ്റ്റൻ ഏവരിക്ക് ഇതൊക്കെ വളരെ ആശ്ചര്യപൂർവ്വമായിരുന്നു ഇരുന്നത്. ജ്വൽ ഓഫ് എറ്റേണൽ ലവിനെ കണ്ട് രാജ്യത്തിനെ വിട്ട് അവര് പുറത്തു പോയില്ലായിരുന്നു. ഹെറാലിയോ എത്ര ബലമുള്ള ഒരാളായിരുന്നാൽ പോലും അവനെ കൊണ്ട് വെറും ഒരു പീസ് മാത്രമായിരുന്നു അവിടുന്ന് എടുത്തോണ്ട് പോവാൻ കഴിഞ്ഞിരുന്നത്. പുരാണത്തിലൊക്കെ ജ്വൽ ഓഫ് എറ്റേണൽ ലവ് ഇപ്പോഴും ആഴ്കടലിലിരിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതാണ് നമ്മുടെ ഈ ലോകത്തിനെ സമനിലപ്പെടുത്തുന്നത്. അവസാനത്തിൽ സ്നേഹം മാത്രമാണ് എല്ലാത്തിനും വിജയമായിരിക്കുന്നത്.